തിരികെ വാർത്തയിലേക്ക്. കൊല്ലത്ത് വയോധികയെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയായ മരുമകൾ മഞ്ജുമോൾ തോമസിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കാണ് മാറ്റിയത്. ട്വന്റി ഫോർ ആണ് മർദ്ദന വിവരം പുറത്തു കൊണ്ടുവന്നത്. മനുഷ്യാവകാശ കമ്മീഷനും മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിരുന്നു. ആർ അരുൺരാജ് വിവരങ്ങളുമായി. അരുൺരാജ്, ജാമ്യം അനുവദിക്കണമെന്നൊരു ആവശ്യം മരുമകൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ അത് തള്ളിക്കൊണ്ട് ഇപ്പോൾ ഉത്തരവായിരുന്നു. റിമാൻഡിൽ വിട്ടിരിക്കുകയാണ് ഇവരെ. ഒരു അധ്യാപികയാണ്, ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയാണ്. നമ്മളാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അതിനുശേഷം മനുഷ്യാവകാശ കമ്മീഷൻ, അതുപോലെ തന്നെ സർക്കാർ ഇടപെടൽ അതെല്ലാം ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഈ അമ്മ എവിടെയാണ്?
അനുജ, നിലവിൽ ഈ ഏലിയാമ്മ ഇപ്പോൾ വീട്ടിൽ തന്നെ സുഖമായി ഇരിക്കുകയാണ്. നമ്മൾ ഇന്നും രാവിലെയും അമ്മയുമായി സംസാരിച്ചിരുന്നു. എന്തായാലും നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷൻ, ഈ കേസിൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയും കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ വിടുകയും ചെയ്തിരിക്കുന്നു. റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ മഞ്ജുമോൾ തോമസിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഗുരുതരമായ കുറ്റകൃത്യമാണ്. അമ്മയെ നിലത്തിട്ട് ചവിട്ടുക, അതുപോലെ തന്നെ ഈ പ്രായമായ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം, അത് വളരെ വലിയ ക്രിമിനൽ കുറ്റമായി തന്നെ നിലനിൽക്കുന്നു. ഇത് പ്രഥമദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന് കൂടി ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് രേഖപ്പെടുത്തി. ഈ പ്രതിയായ മഞ്ജുമോൾ തോമസ് കോടതിക്ക് മുമ്പാകെ വെച്ച ആവശ്യം, തനിക്ക് മക്കളുണ്ട്, ഈ മക്കളെ പരിചരിക്കാൻ സ്വാഭാവികമായും തനിക്ക് ജാമ്യം അനിവാര്യമാണ് എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ കേസിന്റെ ഗുരുതര സ്വഭാവം മാനിച്ചുകൊണ്ട് ഈ കേസിൽ ജാമ്യം നൽകാൻ കഴിയില്ല എന്ന് കോടതി നിലപാടെടുക്കുകയായിരുന്നു. ചവറ കോടതിയുടെ കോടതിയുടേതാണ് ഈ നടപടി. ഏതായാലും നിലവിൽ റിമാൻഡ് ചെയ്ത മഞ്ജുമോൾ തോമസിനെ തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. സാമൂഹ്യ നീതി വകുപ്പ് ജില്ലാ ഓഫീസറോട് ഈ വിഷയം പരിശോധിച്ച് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തന്നെ നിർദ്ദേശം നൽകി. മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ജില്ലാ പോലീസ് മേധാവിയോട് ഈ വിഷയത്തിൽ അടിയന്തരമായി റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ സർക്കാർ തലങ്ങളിലും മനുഷ്യാവകാശ കമ്മീഷന്റെ അടക്കമുള്ള വിവിധ സംഘടനകളുടെ ഭാഗത്തുനിന്നും അടക്കം ഇക്കാര്യത്തിൽ ഒരു നടപടി അടക്കം ഉണ്ടായിരിക്കുകയാണ്.